അപ്പോൾ കഴിഞ്ഞ ദിവസം akhil marar ബിഗ്‌ബോസിനെതിരെ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളെയെല്ലാം ശരിവെക്കുന്ന രീതിയിൽ റീനു തോട്ട്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെ ഒരു സ്ത്രീ കടന്നു വന്നിരിക്കുകയാണ്. അവർ ഈ Bigboss ഷോയിൽ പങ്കെടുക്കാനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നപ്പോൾ അവിടെ നിന്നിട്ടുള്ള ചില ആളുകൾ പറഞ്ഞത് ചില കാര്യങ്ങളിലൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, ചില കാര്യങ്ങളെല്ലാം വഴങ്ങിക്കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം ആ വീഡിയോയിലൂടെ അവർ പങ്കുവച്ചിരിക്കുകയാണ്. നമുക്കേതായാലും ആ വീഡിയോ ഒന്ന് ഞാൻ കാണിച്ചു തരാം.
Thank you അഖിലേട്ടാ, ഇങ്ങനൊരു കാര്യം ആ, വെളിച്ചത്ത് കൊണ്ടുവന്നതിന്. കാരണം ഞാൻ Bigboss ഷോയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫെയിം ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് വഴി അപ്രോച്ച് ചെയ്തപ്പോൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടി വരും, ആ, അല്ലെങ്കിൽ പൈസ ആയിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ് അവരും പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോൾ അഖിലേട്ടൻ ഇപ്പോൾ ലൈവിൽ വന്നത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ആ, കാരണം നമ്മളെപ്പോലെ സാധാരണക്കാർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കെതിരെ കേസെടുക്കുക അങ്ങനത്തുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷേ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇത് വന്ന് പറയുമ്പോൾ ആ, നമുക്കുണ്ടായ അനുഭവം അതിനോടൊപ്പം ഷെയർ ചെയ്യാൻ യാതൊരു മടിയുമില്ല.
അപ്പോൾ ഇത് akhil marar ഒരു തുടക്കമായിട്ട് മാത്രം കണ്ടാൽ മതി. ഇനി ഇതുപോലെ ഒരുപാട് ആളുകൾ പുറത്തേക്ക് വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു അല്ലെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാളും ഇനി ഇങ്ങനൊരു കാര്യം പറഞ്ഞ് വരുമെന്ന് എനിക്ക് പ്രതീക്ഷിക്കുന്നില്ല. കാരണം അവരുടെ ഭാവിനെ കുറിച്ചൊക്കെ ചിന്തിച്ചിട്ട് ഇങ്ങനെ പുറത്ത് പറയാൻ സാധ്യത കുറവാണ്. ഏതായാലും akhil marar ഇന് അങ്ങനെ ഒരു പേടിയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോയുമായിട്ട് അദ്ദേഹം വന്നത്.